ഗുളികയിൽ മൊട്ടുസൂചി കണ്ടെത്തിയ സംഭവത്തിൽ നടപടിയുമായി ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ പരാതിക്കാരിയുടെ മൊഴിയെടുത്തു. മൊട്ടുസൂചിയും ക്യാപ്സ്യൂളും വിശദ പരിശോധനയ്ക്കായി ശേഖരിച്ചു. janam TV വാർത്തയെ തുടർന്നാണ് നടപടി. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, ഏറെ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു ക്യാപ്സ്യൂളിനുള്ളിൽ മൊട്ടുസൂചി കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്തായാലും തുടർ നടപടികൾ ഇനി എങ്ങനെയായിരിക്കും?
ആ, വീ- വീണ, രോഹിണി, ഗുഡ് മോർണിംഗ്. ആ, എന്തായാലും കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിതുര സ്വദേശിയായിട്ടുള്ള വിതുര ഉരുൾകുന്ന് സ്വദേശിയായിട്ടുള്ള വസന്ത വിതുര താലൂക്ക് ആശുപത്രിയിൽ ആ, ഈ പനി, ചുമ, തലവേദന തുടങ്ങിയിട്ടുള്ള ശ്വാസമുട്ട് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുമായി ചികിത്സ തേടുന്നത്. വൈകുന്നേരം ആറു മണിക്കാണ് അവരുടെ ഒ പി ടിക്കറ്റ് പ്രകാരം അവർ ആ, ചികിത്സ തേടിയെത്തുന്നത്. അവിടെ ഡോക്ടറെ കാണുന്നു, ഡോക്ടർ കുറിപ്പടി നൽകുന്നു. ഈ കുറിപ്പടിയുമായി ഫാർമസിയിലെത്തി മരുന്നുകൾ വാങ്ങിക്കുന്നു. മൂന്ന് തരം മരുന്നുകൾ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് നൽകുന്നുണ്ട്. ഒരു കഫ് സിറപ്പിന് കൂടി എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിലും അത് അവിടെ ലഭ്യമല്ലായിരുന്നാലും നൽകിയിരുന്നില്ല. ഒന്ന് സീമോക്സ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ആന്റിബയോട്ടിക് ഗുളിക, അതോടൊപ്പം തന്നെ പാരസെറ്റാമോൾ, ഒപ്പം തന്നെ സിട്രിസൺ, ഈ മൂന്ന് ഗുളികകളാണ് അവിടെ നിന്ന് നൽകിയത്. അതിൽ ഈ സീമോക്സ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ഗുളികയാണ് ഇപ്പോൾ വില്ലനായിരിക്കുന്നത്. ആ, ഈ ഗുളിക ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ, രണ്ട് ദിവസങ്ങളായി അവർ കഴിക്കുന്നു. ആ, കഴിച്ചു, രണ്ട് ഗുളിക അവർ കഴിക്കുന്നു. മൂന്നാമത്തെ ഗുളികയെ കഴിക്കാനെടുക്കുന്ന സമയത്താണ് ആ ഗുളികയ്ക്കൊരു വ്യത്യാസം അവർക്ക് തോന്നുന്നു. അതായത് ആ, ഗുളികയിൽ അത്ര ഒരു ഭാരക്കുറവ് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിലൊരു എന്തോ ഒരു വസ്തു ഉള്ളതായി തോന്നുന്നു. അത് ഞെക്കിയപ്പോൾ അത് നമ്മൾ ഈ ഒരു ഞെക്കിൽ അത് ഞെങ്ങി പോകുമ്പോൾ അകത്ത് മരുന്ന് കാര്യമായില്ല, പക്ഷെ മറ്റെന്തോ ഉണ്ട്. അത് തുറന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിലൊരു മുട്ടുസൂചി ഇരിക്കുന്നതായി ഈ വസന്ത കാണുന്നത്. അവർ വീണ്ടും അടുത്തൊരു ഗുളികയെ കൂടി തുറന്ന് പരിശോധിച്ചപ്പോൾ അതിലും മുട്ടുസൂചി കണ്ടു. ആ, ഉടൻ തന്നെ അവർ ആ പ്രദേശത്തെ ജനപ്രതിനിധികളടക്കം വിവരം അറിയിച്ചിരുന്നു. കാരണം രണ്ട് ഗുളികകളാണ് അവർ കഴിച്ചിരിക്കുന്നത്, ഇത് പരിശോധിക്കാതെയാണ് അവർ ആ ഗുളിക കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ആശങ്കയുണ്ടായിരുന്നു. പിന്നീട് ജനപ്രതിനിധികളും ആ, പഞ്ചായത്തിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുകയും പോലീസിൽ പരാതി നൽകുകയും ആരോഗ്യവകുപ്പ് ആ, ഈ വിവരം അറിയിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. എന്തായാലും പിന്നീട് തൊട്ടടുത്ത ദിവസം വസന്തയെ ആ, ആശുപത്രിയിൽ എത്തിച്ച് പരിശോധന നടത്തി. കാരണം ഈ കഴിച്ച മരുന്ന് കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ലോകവസ്തുക്കൾ അവരുടെ ശരീരത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയാനായിരുന്നു പരിശോധന. എന്തായാലും ഭാഗ്യവശാൽ അത്തരമൊന്നും കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അപകടമുണ്ടാക്കാനുള്ള ആശ സാധ്യതയുടെയൊക്കെ ആശങ്ക ഒഴിഞ്ഞിട്ടുണ്ട്. ഇതിലാണ് ആരോഗ്യവകുപ്പ്, janam ടിവിയാണ് ഈ വാർത്ത ആദ്യം നൽകുന്നത്. ഈ വാർത്തയ്ക്ക് പിന്നാലെ ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ ഇടപെട്ടു. ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറി അടക്കമുള്ളവർ നേരിട്ടെത്തി ആ, ആ വസന്തയെ നേരിൽ കണ്ടു. ആ, അവരുടെ നിന്ന് മൊഴി ശേഖരിക്കുന്ന സാഹചര്യമുണ്ടായി. ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ തേടി. അതോടൊപ്പം തന്നെ ഈ മരുന്നിൽ നിന്ന് കണ്ടെത്തിയെന്ന് പറയുന്ന മുട്ടുസൂചിയും ആ മരുന്നിന്റെ ക്യാപ്സൂളുകളും പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ആ, മറ്റൊരു കാര്യം, ഈ മരുന്ന് വിതരണം ചെയ്ത കമ്പനിക്കെതിരെ കമ്പനിയിൽ നിന്ന് വിശദീകരണം തേടുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അറിയേണ്ടതായ കുറച്ചുകൂടി വ്യക്തത വരേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ആ, രണ്ട് ഗുളികകളിൽ അവർ കഴിച്ച രണ്ട് ഗുളികകളിൽ ഈ പറയുന്ന രീതിയിൽ മുട്ടുസൂചി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് രണ്ട് ഗുളികകളിൽ അവ വസന്ത തന്നെ ഈ രീതിയിൽ മുട്ടുസൂചി കണ്ടെത്തുന്നു. പിന്നീട് ഒരു ഗുളികയിൽ കൂടി ആകെ മൂന്ന് ഗുളികയിൽ ആറ് ഗുളിക കിട്ടിയതിൽ മൂന്ന് ഗുളികയിൽ മുട്ടുസൂചി ഉണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഈ മരുന്നിനൊപ്പം ഈ വന്ന ഒരു ആ ഒരു സ്ട്രിപ്പിന്റെ പകുതിയാണ് വസന്തയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കൂടുതൽ സ്ട്രിപ്പുകളുണ്ട്. ആ സ്ട്രിപ്പിൽ തന്നെ കൂടുതൽ ഇത്തരത്തിലുള്ള മുട്ടുസൂചികൾ വന്നിട്ടുള്ള സാധ്യതയുണ്ടോ, ഇത് മറ്റാർക്കെങ്കിലും ഒക്കെ വിതരണം ചെയ്തിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഈ നിമിഷവും നമുക്കൊരു വ്യക്തത തരാൻ വിതുര ആശുപത്രി അടക്കമുള്ള ആളുകൾ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചുകൊള്ളട്ടെ. അതിൽ ഇന്നത്തോടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ കഴിയുമെന്നറിയുന്നു. എന്തായാലും ആരോഗ്യവകുപ്പ് വിഷയത്തിൽ പരിശോധനയുമായി പോവുകയാണ്. എന്തായാലും ഒഴിവായത് വലിയൊരു അപകടമാണ്. കാരണം ആദ്യം എടുത്ത രണ്ട് ഗുളികകൾ ഭാഗ്യവശാൽ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. കാരണം മാറിപ്പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ വസന്തയുടെ ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നു. ഉരുൾകുന്ന് എന്ന് പറയുന്ന ഒരു സാധാരണ പ്രദേശത്ത് ഒരു സാധാരണക്കാരിയായ സ്ത്രീ ഒരു സർക്കാർ ആശുപത്രിയിൽ ചെന്ന് വിശ്വാസ്യതയോടെ മരുന്ന് വാങ്ങി കഴിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ജീവൻ തന്നെ അപകടത്തിലാകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഭാഗ്യവശാൽ മാത്രമായി ഒഴിഞ്ഞു പോകുന്നത്. എന്തായാലും janam T V വാർത്ത നൽകിയതിന് പിന്നാലെ ആരോഗ്യവകുപ്പ് ഇടപെട്ട വിഷയത്തിൽ പരിശോധന തുടരുകയാണ്. വീണ.
ശരി പ്രജിത്ത്. നമ്മുടെ ആ
എന്തായാലും ആ പരാതിക്കാരിയെ അഭിനന്ദിക്കണം.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഒരു ചെറിയ വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ, സാധാരണ രീതിയിലൊന്നും അത് ആരും ശ്രദ്ധിക്കുക പോലുമില്ല.
ഉം. ഉം. പൊട്ടിക്കുന്നു, വായിലിടുന്നു, വെള്ളം ഒഴിക്കുന്നു.
അതെ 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 എന്തായാലും അത് വളരെ സൂക്ഷ്മമായി പരിശോധിച്ചു, മറ്റൊരു ഗുളിക കൂടി പരിശോധിച്ചു, കൃത്യമായി അത് റിപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് റിപ്പോർട്ട് ചെയ്തു എന്നൊക്കെയുള്ളതാണ്.
അതെ അതെ അതെ. ഉം.